ചിറക്കടവ് ഗ്രാമപഞ്ചായത്തിന്റെ വഴിയിടം പദ്ധതിയിൽപ്പെടുത്തി നിർമ്മിച്ച ponkunnam സ്വകാര്യ ബസ് സ്റ്റാൻഡിലെ കംഫർട്ട് സ്റ്റേഷൻ അറ്റകുറ്റപ്പണികൾക്ക് ശേഷം മൂന്നാഴ്ചയ്ക്കുള്ളിൽ തുറക്കും. സെപ്റ്റിക് ടാങ്കിന്റെ തകരാർ പരിഹരിക്കുന്നതിനായി കംഫർട്ട് സ്റ്റേഷൻ അടച്ചിട്ട് പതിനെട്ട് ദിവസങ്ങളായി. സെപ്റ്റിക് ടാങ്ക് പൊട്ടിയൊലിച്ച് മലിനജലം പുറത്തേക്കൊഴുകുന്നത് തടയാനാണ് അറ്റകുറ്റപ്പണികൾ നടത്തുന്നത്. നിർമ്മാണ ജോലികൾ ദ്രുതഗതിയിൽ നടന്നുവരികയാണെന്നും മൂന്നാഴ്ച കൊണ്ട് അറ്റകുറ്റപ്പണികൾ പൂർത്തീകരിക്കുമെന്നും Chirakkadavu panchayat president advocate C R Sreekumar പറഞ്ഞു. സമീപത്തെ മിനി സിവിൽ സ്റ്റേഷനിൽ പകരം സംവിധാനം ഒരുക്കിയിട്ടുണ്ടെന്നും പഞ്ചായത്ത് പ്രസിഡന്റ് കൂട്ടിച്ചേർത്തു.
ശാശ്വതമായി പ്രശ്നം പരിഹരിക്കുന്നതിന് വേണ്ടി സേഫ്റ്റി ടാങ്ക് പൂർണ്ണമായിട്ടും പൊളിച്ച് മുഴുവൻ നവീകരണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിച്ച് പുതിയ സോഫ്റ്റ് പിറ്റ് നിർമ്മിച്ച് ശാശ്വതമായി പ്രശ്ന പരിഹാരത്തിന് വേണ്ടിയുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ ദ്രുതഗതിയിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. മൂന്നാഴ്ച കാലഘട്ടം കൊണ്ട് പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിച്ച് പൂർവാധികം ഭംഗിയായി പൂർണ്ണമായിട്ടും പ്രവർത്തന സജ്ജമാക്കാൻ കഴിയുമെന്നുള്ള കാര്യം ഈ കാര്യത്തിൽ അറിയിക്കുകയാണ്. ബസ് സ്റ്റാൻഡിന് സമീപമുള്ള സിവിൽ സ്റ്റേഷനിൽ താൽക്കാലികമായി പകരം സംവിധാനം ഒരുക്കിയിട്ടുണ്ട്. പൊതുജനങ്ങൾ ദയവായി പകരം സിവിൽ സ്റ്റേഷനിൽ ഒരുക്കിയിരിക്കുന്ന ഈ പകരം സംവിധാനം ഉപയോഗിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
ദിവസവും നൂറുകണക്കിന് യാത്രക്കാരാണ് ponkunnam സ്റ്റാൻഡിൽ വന്നു പോകുന്നത്. കംഫർട്ട് സ്റ്റേഷന്റെ പ്രവർത്തനം നിലച്ചതോടെ യാത്രക്കാർ വളരെയധികം ദുരിതം അനുഭവിക്കുകയാണ്. News bureau, Ponkunnam.